ഉള്ളത് പാലക്കാട് ജില്ലയിലാട്ടോ. പാലക്കാട് ജില്ലയിൽ നമ്മളെ കൊപ്പം പട്ടാമ്പി നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. നടുവട്ടം നമ്മുടെ രായിരല്ലൂർ മലകയറ്റത്തിന്റെയൊക്കെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഇന്ന് ഞങ്ങൾക്കൊരു നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ പുതിയൊരു താമസക്കാരെ അവിടുത്തെ മാന്റെ കല്യാണമായിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങൾ നടുവട്ടം ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ മലകയറ്റത്തിന്റെയൊക്കെ ആ ഭാഗത്തായിട്ട് തൊട്ടടുത്ത് നമ്മുടെ ഭ്രാന്താചല ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നാറാണത്ത് ഭ്രാന്തന്റെ ഒരു അവസാന കാലഘട്ടങ്ങളൊക്കെ മൂപ്പര് ചിലവഴിച്ചൊരു സ്ഥലം, ഒരു അമ്പലമാണത് അവിടെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കാണാം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ആദ്യ വൈഫ് ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ട് നമ്മളെ വണ്ടി തന്നെ കേട്ടോ, നമ്മളെ ടാറ്റയിൽ നമ്മൾ എല്ലാവരും കൂടി ഇറങ്ങി. കാര്യമായിട്ട് കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇവർ കണ്ടിട്ടില്ല, ഇവൾ വൈഫും മോനൊന്നും അങ്ങനത്തെ ഒരു സ്ഥലം വന്നിട്ടുമില്ല പോയിട്ടുമില്ല. അങ്ങനെ കാര്യമായിട്ടൊന്നും അവർക്കൊന്നും വലിയൊരു ഇങ്ങനത്തെ സ്ഥലത്തേക്കൊന്നും പോയി ശീലമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്റെ കൂടെ വന്നാട്ടോ. കാരണം കാണാനൊരു നല്ല രസമാട്ടോ. കാരണം ഒരു മലമുകളിലാണ്. പിന്നെ വന്നാൽ നല്ല വെയിലുള്ള സമയമാണ് ഞങ്ങൾ പോയത്. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയമാണ്. പൊതുവേ വേനലൊന്നുമല്ലല്ലോ, വേനൽക്കാലമല്ലേ ഇപ്പോൾ ഉള്ളത്, മഴ തുടങ്ങണല്ലേ ഉള്ളൂ. അങ്ങനെ വെയിലുള്ള സമയമായതുകൊണ്ട് ഞങ്ങൾ അത്ര ഒരു ഇതൊന്നുമില്ല, എങ്ങനെയായാലും കാണാം എന്നുള്ള നിലയ്ക്കാണ് പോയതാണ്. കാരണം പൊതുവേ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുലാമാസം 1-ാം തീയതിയാണ് കാര്യമായിട്ട് അവിടെ അമ്പലത്തിൽ നമ്മുടെ എല്ലാവരും പൊതുവായിട്ടുള്ളൊരു ദർശനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകൽ തുലാമാസം 1-ാം തീയതിയാണ് രണ്ടമ്പലത്തിലും കേട്ടോ. നമ്മളെ രായിരല്ലൂർ മല കയറുന്ന അമ്പലത്തിലും പിന്നെ അതേമാതിരി ഈ ഭ്രാന്താചല ക്ഷേത്രത്തിലും തുലാം 1-നാണ് കാര്യമായിട്ട് അമ്പലം തുറക്കലും പൂജയും കാര്യങ്ങളും വഴിപാടുകളൊക്കെ ഉണ്ടാകൽ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് രാവിലെ എന്നും ഒരു പൂജ ഉണ്ടാകും, അല്ലെങ്കിൽ അമ്പലം തുറക്കും പൂജ ഉണ്ട് എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. മറ്റുള്ള ദിവസങ്ങളിലൊന്നും ഈ പൂജ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ തുലാമാസം 1-ാം തീയതി പൊതുവേ എല്ലാ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലായിടത്തും നമുക്ക് അമ്പലത്തിലേക്ക് ചെല്ലാം. പിന്നെ ലോകത്തിന്റെ നാനാ ഭാഗത്തുനിന്നും ആളുകൾ എത്തിപ്പെടുന്ന ഒരു അമ്പലമാട്ടത്. കാരണം ഒന്നും രണ്ടോ ആളുകളൊന്നുമല്ല, ഒരുപാട് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ എത്തിപ്പെടലുണ്ട്. കാരണം ഇതൊരു പ്രത്യേക ഒരു ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. നമ്മൾ തന്നെ ഒരുവിധം ആളുകളൊക്കെ എത്തിപ്പെടലുണ്ട്. നമ്മളീ ഭാഗത്തു നിന്നൊക്കെ കൊല്ലം കൊല്ലം ഞങ്ങൾ പോണതാണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റാത്തതെന്താ വെച്ചാൽ കഴിഞ്ഞ കൊല്ലം പോകണമെന്ന് വിചാരിച്ച് വന്നപ്പോൾ നമ്മളെ വണ്ടി കഴിഞ്ഞ രായിരല്ലൂർ മലകയറ്റത്തിന്റെ അന്നാണ് നമ്മുടെ ലോറി മറിഞ്ഞത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് എനിക്ക് പോകാനും പറ്റിയില്ല. അങ്ങനെ കൂടെ ആയിട്ട് അതേ ദിവസം അന്ന് തന്നെ അന്ന് രാവിലെയാണ് എന്റെ വണ്ടി മറിഞ്ഞത്. ഉച്ചേന്റെ ശേഷം ഞാൻ പോവാം, ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്താമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ രാവിലെ ഫസ്റ്റ് ലോഡിൽ തന്നെ വണ്ടി മറിഞ്ഞു. അപ്പോൾ അതോടുകൂടി എനിക്ക് പോകാനും പറ്റിയില്ല. എന്റെ ടാർഗറ്റും പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ തെറ്റി. അങ്ങനെ അന്നത്തെ ആ ഒരു മലകയറ്റം കഴിഞ്ഞ ഈ വർഷത്തെ നമുക്കൊരിക്കലും 2023 മലകയറ്റം ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് തന്നത്. ആഗ്രഹിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് അന്നുണ്ടായിരുന്നത്.
പിന്നെ നമ്മളെ ഈ ഭ്രാന്താചല ക്ഷേത്രത്തിന്റെ അവിടെ ഏതാണ്ടൊരു 108ഓളം ചെറിയ ചെറിയ കുളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. നമ്മൾ നാറാണത്ത് ഭ്രാന്തന്റെ ഓരോരോ ഒഴിവുകളൊക്കെ മൂപ്പരങ്ങനെ കുളം കുത്തിയിട്ടും അതും ഇതൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ ചെയ്തിരുന്നതാണ്. എങ്ങനെ ഇതൊക്കെ കഴിഞ്ഞത് എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. കാരണം അത്രയും കഷ്ടപ്പാട് ഈ കരിങ്കല്ലിന്റെ ഇടയിലൊക്കെ പാറയും കാര്യങ്ങളൊക്കെ കൊത്തി എങ്ങനെ ഒരു കുളങ്ങളൊക്കെ കൊത്തി ഉണ്ടാക്കി എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഒരു ഉത്തരവില്ല. കാരണം അത്രയ്ക്ക് കഷ്ടമാണ് ഒരു കരിങ്കല്ലൊക്കെ കൊത്തിപ്പൊഴിച്ച് ഒരു കുഴി ഉണ്ടാക്കുക, ഒരു കുളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ഗുഹ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയ സംഭവമാണ്. കാരണം പുള്ളിക്കാരൻ എങ്ങനത്തെ ഒരു വ്യക്തിയാണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അത്രയും കഴിവുള്ളൊരു വ്യക്തി എങ്ങനെ ഇക്കോലത്തിൽ ഇത് ഗുഹയൊക്കെ ഉണ്ടാക്കി 1 2 3 ലെയറൊക്കെ ആയിട്ട് കൈകൊണ്ടൊക്കെയാണ് ഗുഹ ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയേണ്ടത്. അതിൽ നാറാണത്ത് ഭ്രാന്ത് ഉണ്ടാക്കിയ ഒരു കുളത്തിലും വേനലിൽ എല്ലാ വേനലിക്കും വെള്ളം തീരെ വറ്റലില്ല എന്നുള്ളതും അങ്ങനെ ഒരു ഇത് നാട്ടറിവ് നമ്മൾ കേട്ടൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴേ അങ്ങനെ പറഞ്ഞത്. കാരണം അത്രയ്ക്ക് വേനലൊന്നും പറ്റാത്തൊരു കണ്ടീഷനാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ ചെറിയ നമ്മൾ ഈ ചെറിയ ചെനകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു സ്ഥലമാട്ടോ ഇത്. നമ്മളെ നാറാണത്ത് ഭ്രാന്ത് ഇരുന്നതിന്റെ പീഠാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നാറാണത്ത് ഭ്രാന്തനെ കെട്ടിട്ട ചങ്ങല. അത് നമുക്ക് ഈ അമ്പലത്തിൽ വരുന്ന പ്രതിഷ്ഠകൾ ഒന്ന് ഭഗവതി ഉണ്ട്, രണ്ടാമത്തെ ശിവന്, മൂന്നാമത്തെ സുബ്രഹ്മണ്യന് എന്നീ 3 പ്രതിഷ്ഠകളായിട്ട് നമ്മൾ ഈ അമ്പലത്തിൽ വരുന്നത്. അമ്പലത്തിന്റെ ചുറ്റുഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉയർന്ന പ്രദേശമായതുകൊണ്ട് നല്ല ചൂട് കൂടുതലായിട്ടുണ്ട്. നമ്മളെ ഈ വേനൽക്കാലത്തല്ലേ നമ്മൾ കാര്യമായിട്ട് ഇവിടെ ചെല്ലുള്ളൂ. മഴക്കാലത്ത് എന്തായാലും പോകാൻ കഴിയില്ലല്ലോ. മഴക്കാലത്തൊന്നും നമുക്ക് നിൽക്കാനോ കാര്യങ്ങളോ ഒന്നിനും പറ്റില്ല. കാരണം അത്രയ്ക്ക് ഒരു വഴുക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമായിട്ടാണ് ഇത്. ഇച്ചിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഏരിയ ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും പോണവരൊക്കെ എന്തായാലും വെച്ചാൽ വേനൽക്കൊക്കെ പോവുക, മഴക്കാലത്തൊന്നും പോകാതെ നോക്കുക. വഴുതി വീകൽ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. കുട്ടികളെയും കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക ഓടുക എന്തെങ്കിലുമൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ പിടിക്കാൻ കിട്ടില്ല. അത്രയ്ക്കൊരു ഡേഞ്ചറായിട്ടുള്ള ചെറിയ കുട്ടികളായിട്ടൊക്കെ പോണ സമയത്ത് ഫുൾ ടൈം ഈ ആണി, ചെറിയ ചെറിയ ആണിയിലൊക്കെ വെള്ളം നിൽക്കണോണ്ട് നമ്മൾ ശ്രദ്ധിക്കാതെ ഒപ്പം കുട്ടികളൊക്കെ കൂടെ തന്നെ കരുതുക. മറ്റേത് അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ പറഞ്ഞയക്കാതെ ഇതൊക്കെ ആയിട്ട് നിൽക്കുക, ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമായിട്ട് നമ്മളെ യാത്ര നല്ല രീതിയിൽ പോയി വരാമെന്നുള്ളൊരിതുള്ളൂ. കാരണം നമ്മളെ പാറപ്പുറത്തിന്റെ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കൈവരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്റ്റെപ്പൊക്കെ നല്ല സൂപ്പർ സ്റ്റെപ്പാട്ടോ. കൈവരിയൊക്കെ നമ്മൾ ഇനി പ്രായമുള്ളവർക്കാണെങ്കിലും വരാനും കയറാനും ഇറങ്ങാനും എല്ലാം കൊണ്ടും നല്ലൊരു വൃത്തിക്ക് നല്ല ഭംഗിക്കാണ് അവിടുത്തെ ആളുകളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് എങ്ങനെയായാലും പോയി വരുന്ന നല്ല ഒരു പ്രത്യേക ഒരു തരം വൈബും കാര്യങ്ങളും ഫീലിങ്ങൊക്കെ ഉണ്ട് അവിടെ നിൽക്കുമ്പോൾ തന്നെ. കാരണം മൂപ്പര് നാറാണത്ത് ഭ്രാന്തനെ അവിടെ കെട്ടിയിട്ട സ്ഥലങ്ങൾ, അവിടുത്തെ ഗുഹ, മൂപ്പരുണ്ടാക്കിയ ഗുഹ, കുഴികൾ, പിന്നെ അമ്പലം, ഇരുന്നിരുന്ന പീഠം, ഒരുവിധം എല്ലാ സംഗതികളും നമുക്കവിടെ കാണാൻ കഴിയും. ഒരു പ്രത്യേക ഒരു തരം ഫീലിംഗാണ് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ. കാരണം ഈ ഒരു നമ്മൾ തുലാമാസം ഒന്നാം തീയതിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജനങ്ങളെ കൊണ്ട് നമുക്ക് നിൽക്കാനും ഇരിക്കാനും തിരിയാനും സ്പേസ് ഇല്ലാത്തൊരു ഏരിയയാണത്. കാരണം അത്യാവശ്യം നല്ല ജനങ്ങൾ വന്ന് പോകുന്നുണ്ട്. പറഞ്ഞാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വന്നും പോയും കൊണ്ട് ഇരിക്കുന്ന ഒരു സ്ഥലമാണിത്. കാരണം ഇങ്ങനത്തെ ദിവസങ്ങൾ പൊതുവെ നമ്മൾ ഫ്രീ ആയിട്ട് പോണ ദിവസങ്ങളൊന്നും അവിടെ ആരും ഉണ്ടാവില്ല. എല്ലാവരും പോണതും കഴിവതും രാവിലെ പോയി വരാൻ നോക്കുക. കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ പൊതുവേ അതിന് നല്ല ചൂട് കുറവാകും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പോയാലും ഇനിയിപ്പോൾ മഴക്കാലമല്ലേ വരാൻ പോണത്. ഇനി മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ഏതായാലും തുലാമാസം ഒന്നാം തീയതിയൊക്കെ ആയിട്ട് അടുത്ത തുലാമാസം ഒന്നാം തീയതി ഞങ്ങൾ തീർച്ചയായിട്ടും ഇതേമാതിരി ഞങ്ങൾ ഫാമിലി ഒന്നിച്ച് രായിരനെല്ലൂർ മല കയറി തിരിച്ച് വരും. അപ്പോൾ ഈ ഒരു കൊല്ലം നമുക്ക് വരാൻ പറ്റാത്തത് നമ്മളെ ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇനി വരുന്ന കൊല്ലം ഞങ്ങൾ നല്ല ഉഷാറായിട്ട് ഞങ്ങളെല്ലാവരും വന്ന് അമ്പലത്തിൽ കയറി തൊഴുതിട്ടേ ഞങ്ങൾ വരുള്ളൂ എന്തായാലും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് തിരിച്ച് താഴെ ഇറങ്ങി നമ്മളെ വണ്ടിയിൽ തന്നെ ഞങ്ങളിതാ തിരിച്ച് നാട്ടിലോട്ട്. അപ്പോൾ ഏതായാലും ഇനി എല്ലാവരും അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞങ്ങളേതായാലും ഞങ്ങളെ നാട്ടിലേക്ക് തിരിച്ച് ആദിമോന് പിന്നെന്താ വെച്ചാൽ വല്ലാത്തൊരു വിഷമമായിപ്പോയി. ആദിമോന് വരുന്ന വഴിക്ക് അവന് മൂത്രമൊഴിക്കാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി കണ്ട് ഒരു ചെറിയ കുപ്പിച്ചില്ലുമ്പോൾ ചവിട്ടിയാണ്ട് കാലൊക്കെ മുറിയാക്കി ആ ഒരു വിഷമത്തിലായിരുന്നു. ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. കാരണം ഈ നമ്മൾ ഈ വഴിവക്കിലൊക്കെ അതേമാതിരി കുപ്പി പൊട്ടിച്ചിടുന്നതൊന്നും ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ റോഡ് വക്കിനൊന്നും. അങ്ങനെ കുട്ടിയിൽ ചെന്ന് ചവിട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കീറി. അപ്പോൾ അത് ഓന് വലിയ വിഷമമായി. കാരണം ചോര കുറേ പോവുകയും ചെയ്തൊരു ഉച്ച നേരമായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഈ റോഡ് വക്കിനൊക്കെ ആകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികളായിട്ടൊക്കെ പോണവരൊക്കെ എന്തായാലും മാക്സിമം ശ്രദ്ധിക്കുക. കുട്ടികളെ നമുക്ക് അവർക്ക് എന്തെങ്കിലും പറ്റിയാലും നമുക്ക് അവർക്കും വേണ്ടിയല്ലേ ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൂട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ബായ്. തെറ്റുകുറ്റങ്ങളുണ്ടാവും, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ബായ്.